നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഗിരിജ രാംദാസ്. ഞാൻ ഇന്ന് സ്വാതിതിരുനാൾ മഹാരാജാവിന്റെ ഒരു കൃതിയായ കാന്തനോട് ചെന്നു മെല്ലെ എന്ന് തുടങ്ങുന്ന നീലാംബരി രാഗത്തിലുള്ള ഒരു പദമാണ് അഭിനയിച്ച് കാണിക്കാൻ പോകുന്നത്. ഫുട് വർക്കൊന്നുമില്ല, വെറും കയ്യിലും മുഖത്തും അഭിനയം മാത്രം. താളം രൂപകം. നമുക്കൊന്ന് കണ്ടാലോ? കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി ശൂച മികവത, കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി ശൂച മികവത, കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി സൂചമികവത, കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി സൂചമികവത.